അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നാം ഈ ഉപയോഗിക്കുന്ന ഫോണ് നാം വാങ്ങുന്നതിനു മുമ്പ് ഈ ഫോണിനെക്കുറിച്ച് കൃത്യമായി പഠനങ്ങൾ, ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. യൂട്യൂബിൽ യൂട്യൂബർമാർ അവർ ചെയ്തു വച്ച ഇതിൻ്റെ റിവ്യൂകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് നാം ഈ ഫോൺ വാങ്ങിയിട്ടുള്ളത്. പലരും അങ്ങനെയാണ്. തൻ്റെ വീട്ടിലേക്ക് വാങ്ങുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണം അതിൻ്റെ ഗുണനിലവാരങ്ങളെക്കുറിച്ച് പഠിച്ച് കൃത്യമായി അതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിനുശേഷം ഏറ്റവും നല്ല കമ്പനി ഏതാണെന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു ചെറിയ നിസാരമായ വിഷയങ്ങളിൽ പോലും ഇന്ന് ആഴത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഒരാൾ ഒരു സാധനം വാങ്ങുന്നതെങ്കിൽ നമ്മുടെ വിശ്വാസരംഗവും നമ്മുടെ കർമ്മ മേഖലകളും ഈ രൂപത്തിൽ എത്ര കണ്ട് ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഗവേഷണം ചെയ്യാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാനും കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുന്നു എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ഫിർഔനിന്റെ അടുക്കലേക്ക് മൂസ അലൈഹിസ്സലാം അതുപോലെ തന്നെ ഹാറൂൻ അലൈഹിസ്സലാം ഇരുവരും ചേർന്നുകൊണ്ട് പ്രബോധനം ചെയ്യാൻ പോകുന്ന സമയത്ത് മൂസയുടെ ചോദ്യമായിരുന്നു, ഫിർഔനിന്റെ ചോദ്യമായിരുന്നു, ഫമൻ റബ്ബുകുമാ യാ മൂസ, മൂസ നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബാരാണ് എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടുകൂടി ചോദിക്കുമ്പോ കൃത്യമായി മറുപടി പറയാണ്, ഖാല റബ്ബുനല്ലദി അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാത്തിനെയും സൃഷ്ടിച്ച് അതിന് കൊടുക്കേണ്ട പ്രകൃതി നൽകി ശേഷം അതിനെ ഏറ്റവും നല്ല മാർഗം കാണിച്ചു നൽകിയവനാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 13 വർഷക്കാലം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിനു വേണ്ടി അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മക്കയിൽ പ്രബോധനം ചെയ്ത് മദീനയിലേക്ക് പലായനം ചെയ്തു. ആ പ്രബോധനത്തിന്റെ അനന്തരഫലമായി കൊണ്ട് മക്കയിൽ നിക്കക്കള്ളിയില്ലാതെയാണ് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. അങ്ങനെ മദീനയിലേക്ക് എത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ആ പ്രവാചകനോട് കൽപ്പിച്ചത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, പ്രവാചകരെ താങ്കൾ അറിയണം, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഏകനാണ്. 13 വർഷക്കാലം പ്രവാചകൻ പ്രബോധനം ചെയ്തത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. എന്നിട്ട് ആ പ്രവാചകനോടാണ് അള്ളാഹുവിന്റെ കൽപ്പന ലാ ഇലാഹ ഇല്ലല്ലാ അറിയണമെന്നുള്ളത്. അപ്പൊ ആ പ്രവാചകൻ 13 വർഷക്കാലം പ്രബോധനം ചെയ്ത പ്രവാചകനോട് അള്ളാഹു അറിയണം, അള്ളാഹുവിനെ കുറിച്ച് അറിയണം, ലാ ഇലാഹ ഇല്ലല്ലാ അറിയണം എന്ന് പഠിപ്പിക്കുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ എത്ര കണ്ട് ആ റബ്ബിനെ അറിയാൻ, ആ റബ്ബിലേക്ക് അടുക്കാൻ, ആ റബ്ബിന്റെ നാമങ്ങളെ മനസ്സിലാക്കാൻ, ആ റബ്ബിന്റെ വിശേഷണങ്ങളെക്കുറിച്ച് അറിയാൻ, ആ റബ്ബിന്റെ കഴിവിനെ കുറിച്ചറിയാൻ നാം എത്ര കണ്ട് പരിശ്രമിക്കണം, തേടണം, അതിനന്വേഷിക്കണം എന്നതാണ് ഈ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീർന്നില്ല, ഇങ്ങനെയുള്ള ആ റബ്ബ്, ആ റബ്ബാരാണ് എന്ന് നമ്മൾ പഠിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ കൽപ്പനയാണ് വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നത്. അത് അവനു മാത്രം ദീനാക്കിക്കൊണ്ട് അവനു മാത്രം ഇഖ്ലാസോടുകൂടി തൻ്റെ കർമ്മങ്ങളിൽ മുഴുകുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ മനുഷ്യനെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. യഥാർത്ഥ ലക്ഷ്യം നമ്മുടെ ഈ ജനനത്തിൻ്റെയും നമുക്ക് ഇനി വരാനിരിക്കുന്ന മരണത്തിൻ്റെയും ലക്ഷ്യം, അള്ളാഹു സംവിധാനിച്ച അതിൻ്റെ ലക്ഷ്യം അത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് പറഞ്ഞത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും ഉത്തമമായ പ്രവർത്തനം പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിനു വേണ്ടിയായിരിക്കണം. നാം അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചും മനസ്സിലാക്കിയിട്ടുമായിരിക്കണം കർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടത്. അങ്ങനെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. സൂറത്തുൽ കഹ്ഫിലെ 110-ാമത്തെ വചനമാണ്. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹ, അവൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളട്ടെ. ശേഷം ചേർത്തു പറഞ്ഞത് വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അവനെ ആരാധിക്കുന്ന വിഷയത്തിൽ ഒന്നിനെയും പങ്കുചേർക്കരുത് എന്ന മഹത്തായ ഒരാദർശത്തെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ വിശ്വാസരംഗം വിശുദ്ധിയുണ്ടാകണം, കർമ്മ മേഖലകളിൽ വിശുദ്ധിയുണ്ടാകണം, ഇഖ്ലാസോടുകൂടിയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ഷിർക്കില്ലാത്ത തൗഹീദുള്ള വക്താക്കളായി നമ്മൾ മാറണം. അതോടൊപ്പം ബിദ്അത്തില്ലാത്ത സ്വാലിഹായ സൽക്കർമ്മമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.